ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധി, സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഹരേ കൃഷ്ണ, രാമ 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 ശ്രീരാമ രാമ. ഇന്ന് Ramayanam ത്തിലെ ഒമ്പതാമത്തെ അധ്യായത്തിലെ ഒന്ന് കഥ കേട്ടാലോ? അതായത് മഹാരാജാവ് ദശരഥൻ്റെ സ്വർഗലോക പ്രാപ്തിയാണ്. അതിനായിട്ട് സംസ്കാര ചടങ്ങുകളൊക്കെ മകനായ ഭരതൻ അവനും കൊട്ടാരത്തിലെ എല്ലാവരും കൂടെ നല്ല രീതിയിൽ നടത്തുകയാണ്. അതിനുശേഷം ഭരതൻ വളരെ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് മരഊരിയൊക്കെ ധരിക്കുകയാണ്. കാരണം എനിക്കിനി ജീവിതം, എനിക്കിനി ചേട്ടനില്ലാത്ത ജീവിതം എനിക്കിവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദുഃഖിക്കുന്ന സമയത്ത് വസിഷ്ഠ മഹർഷി പറയും, നീ എന്താ ഇനി രാജ്യ ഭരണം ഏറ്റെടുക്കുന്നില്ലേ? ഇനി നിന്റെ നീയാണ് രാജാവായിട്ട് അഭിഷേകം ചെയ്യേണ്ടത്. കാരണം ദശരഥപുത്രനായ ശ്രീരാമൻ കാട്ടിൽ പോയി നിന്നെ കൈകേയിക്ക് നിന്നെയാണ് രാജാവായിട്ട് രാജാവായിട്ട് അഭിഷേകം ചെയ്തത്. എത്രയും പെട്ടെന്ന് രാജ്യഭരണം ഏറ്റെടുക്കുക. അപ്പോൾ ഭരതൻ പറയും, മഹർഷി എന്താണ് പറയുന്നത്? ജ്യേഷ്ഠനാണ് ഇവിടുത്തെ രാജാവ്, ജ്യേഷ്ഠനില്ലാതെ എനിക്കിനി രാജ്യഭരണം വേണ്ട, ഞാൻ ജ്യേഷ്ഠനെ തിരക്കി വനത്തിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെ വസിഷ്ഠ പറയും, നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് കാനനത്തിലോട്ട് വനത്തിലോട്ട് ശ്രീരാമനെയും സീതയും ഒക്കെ കാണാനായിട്ട് എല്ലാവരും ആന കുതിരപ്പട എല്ലാമായിട്ട് അവരൊരുങ്ങി വനത്തിലോട്ട് പോകുന്ന ഭാഗങ്ങളാണ് ഇനിയുള്ളത്. അങ്ങനെ വനത്തിൽ ചെല്ലുകയും അവിടെ ഗുഹനെ കാണും. കാരണം നിഷേധ രാജ്യത്തെ രാജാവായ ഗുഹനാണല്ലോ ശ്രീരാമനെയും അവിടെ രക്ഷിച്ചത്. കാരണം ശ്രീരാമനെ അക്കരെ എത്തിച്ചത്, ശ്രീരാമൻ സഹായങ്ങളൊക്കെ ചെയ്തെടുത്ത ഗുഹനാണ്. അങ്ങനെ ഗുഹനെ കാണുകയും ഗുഹൻ വന്ന് ഓടി വന്ന് ഭരതനെ കെട്ടിപ്പിടിച്ചെറിയുകയും അങ്ങയുടെ ജ്യേഷ്ഠനെ സീതാമാതാവിനെയും ലക്ഷ്മണനെയൊക്കെ ഞാനാണ് ഗംഗാതീരത്തിന് അപ്പുറത്തെത്തിച്ചത്, എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ. ഇപ്പോൾ ദാ ഭരത ഭരതനെയും കൈകേയിയും കൗസല്യ മാതാവിനെയൊക്കെ കാണാനുള്ള ഭാഗ്യം എനിക്ക് വീണ്ടും ഉണ്ടായല്ലോ. അങ്ങനെ ഗുഹനോട് പറയും, എത്രയും പെട്ടെന്ന് എനിക്ക് ജ്യേഷ്ഠനെ കാണാൻ നീ അവിടെ എത്തിക്കണമെന്ന് പറയും, ഗംഗാതീരത്തിനപ്പുറം. അങ്ങനെ ഗുഹൻ ഒരു വലിയ തോണിയിൽ ഇവരെല്ലാം കൂടെ കയറ്റി ഗംഗയുടെ ആറുകരയെത്തിച്ച് ചിത്രകൂടത്തിലാണ് അവർ താമസിക്കുന്നത്. അവിടെ അന്വേഷിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ പോവുകയും ഭരദ്വാജ മഹർഷിയുടെ സഹായത്താൽ ചിത്രകൂടത്തിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. ഭരതനും കൗസല്യ മാതാവും അങ്ങനെ കൊട്ടാരത്തിലുള്ള എല്ലാവരും ഭരതനെ ഭരതൻ ഭരതൻ അവരോടൊപ്പം ചേർന്ന് ശ്രീരാമനെ കാണുകയും ശ്രീരാമനെ കണ്ട മാത്രമേ തന്നെ ഭരതൻ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ച്, ജ്യേഷ്ഠ ജ്യേഷ്ഠ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം, എനിക്ക് ജ്യേഷ്ഠമില്ലാത്ത ജീവിതം വേണ്ട, ആ ഞാൻ ഇനി ഇവിടെ ഞാനും കൂടെ ഇവിടെ മരവുരി ധരിച്ച് സീതാമാതാവിനോടൊപ്പം ഞാൻ കഴിയുകയാണ്. അങ്ങനെ ജ്യേഷ്ഠനായ ശ്രീരാമൻ വന്നു പറയും, അനിയ നീ രാജ്യഭരണം ഏറ്റെടുക്കണം, എല്ലാം വിധി വിധാനങ്ങൾക്കനുസരിച്ചാണ് പോകുന്നത്. അങ്ങനെ ശ്രീരാമനും ഭരതനും തമ്മിലുള്ള ആ ഒരു സംഗമമാണ് ഇനി കാണിക്കുന്നത്.
അങ്ങനെ ചോദിക്കും, പിതാവ് വന്നില്ലേന്ന് ചോദിക്കും. പറയും പിതാ അങ്ങനെ കരഞ്ഞിട്ട് വസിഷ്ഠ മഹർഷിയും കൗസല്യദേവിയും എല്ലാം പറയും, പിതാവ് നിന്നെയോർത്ത് സ്വർഗലോകം പൂക്കിക്കഴിഞ്ഞു പറയും. ഇത് കേട്ട ശ്രീരാമൻ തറയിൽ വീണ് കരഞ്ഞ്, അങ്ങ് എൻ്റെ പിതാവേ, എന്നെ ഓർത്താണല്ലോ അങ്ങ് ദുഃഖിച്ചത്, അങ്ങ് സ്വർഗലോകം പീകി, ഞാനിതാ വരുന്നു, എനിക്കിനിവിടെ താമസിക്കേണ്ട എന്ന് പറയും. അങ്ങനെ പറയും വസിഷ്ഠ മഹർഷി, നമുക്ക് അളക തീര അളകന്ത നദീ തീരത്ത് പോയി എല്ലാ കർമ്മങ്ങളും ചെയ്യാം. നീ നാരായണനാണ്, നീ ഒരിക്കലും നീ നാരായണൻ്റെ അവതാരമാണ്, ഇനി നിനക്ക് ഭൂമിയിൽ അവസ് ജീവിക്കണം, അതിൻ്റെ കാര്യങ്ങൾ, അതായത് രാവണനെ നിഗ്രഹിക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നിനക്കിനി തിരിച്ചു പോകാൻ കഴിയുള്ളൂ എന്ന് വസിഷ്ഠ മഹർഷി അവിടെ പറയുകയും അങ്ങനെ അവരെല്ലാ കർമ്മങ്ങളും ചെയ്ത് സന്തോഷത്തോടെ ചിത്രകൂടത്തിലേക്ക് തിരിച്ചു വന്നിട്ട് ഭരതൻ പറയും, ജ്യേഷ്ഠൻ എത്രയും പെട്ടെന്ന് രാജ്യഭരണം ഏറ്റെടുക്കണം, തിരിച്ചു വരണം എന്നേ പറ്റുള്ളൂ പറയും. ഇല്ല അനിയ, ഞാൻ എൻ്റെ വനയാത്ര, അതായത് അത് കൈകേയി മാതാവ് തന്ന ആ ഒരു ഇത് എനിക്ക് പൂർത്തിയാക്കിയിട്ട് ഞാൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് ശ്രീരാമൻ അവിടെ ഇരിക്കുമ്പം ഭരതൻ പറയും, എങ്കിൽ അങ്ങയുടെ പാതുകം തരൂ, ഞാൻ അവിടെ ആ സിംഹാസനത്തിൽ കൊണ്ടുവച്ചിട്ട് അപ്പുറത്തെ കസേരയിൽ ഞാനിരുന്ന് രാജ്യം ഭരിച്ചോളാം. ജ്യേഷ്ഠനായ ജ്യേഷ്ഠ പിതാവേ ജ്യേഷ്ഠ പിതാവേ ജ്യേഷ്ഠ പിതാവേ ശ്രീരാമ ശ്രീരാമൻ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. തിരിച്ചു വരുന്നവർ ഞാൻ അവിടെ ഉണ്ടാവും, അങ്ങ് തിരിച്ചു വന്നില്ലെങ്കിൽ ഞാനും സ്വയം അങ്ങ് ചിതയിൽ ചാടി ആത്മഹൂതി ചെയ്യും, എത്രയും പെട്ടെന്ന് ഞാൻ വരാം അനിയ. പതിനാല് സംവർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ സീതാമാധവനും അനിയൻ ലക്ഷ്മണനും കൂടി തിരിച്ചു വരുന്നതാണ്, നീ തിരിച്ചു പോവുക, ഞാൻ അവിടെ എത്തിച്ചേരാം എന്ന് പറഞ്ഞുകൊണ്ട് ഭരതനെയും ശത്രുഘ്നനെയും കൗസല്യ മാതാവിനെയുമൊക്കെ ശ്രീരാമൻ ആ ചിത്രകൂട വനത്തിൽ നിന്ന് തിരിച്ചയക്കുകയാണ്. ഈ ഒമ്പതാമത്തെ അധ്യായത്തിൽ ഞാൻ കഥ ചുരുക്കിയാണ് പറയുന്നത്, ഒരു ലോങ് വീഡിയോ ആണ്, ഇപ്പോൾ എല്ലാവർക്കും അത് കേൾക്കില്ല. അങ്ങനെ അതുകൊണ്ട് അതൊക്കെയാണ് ഈ ഒമ്പതാമത്തെ അധ്യായത്തിൽ നടക്കുന്നത്. അതായത് ദശരഥൻ്റെ സംസ്കാരവും പിന്നെ ഭരതൻ്റെയും ആ കൊട്ടാരത്തിലുള്ള എല്ലാവരുടെയും വനയാത്രയും, പിന്നെ അതിനുശേഷം ചിത്രകൂടത്തിൽ ചെന്ന് കാണുമെങ്കിൽ ഗുഹനെയും ഭരദ്വാജ മഹർഷിയും കാണുന്നു. അതിനുശേഷം രാഘവ ഭരത സംഗമം. അങ്ങനെ രാഘവനായ രഘുരാമനെ കണ്ട് എല്ലാവരും തൊഴുത് കൗസല്യ മാതാവിനെയും പുത്ര പുത്ര ദുഃഖമാണല്ലോ എൻ്റെ ഏറ്റവും വലിയ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമനോട് തൊഴുതുകൊണ്ട് എല്ലാവരും തിരിച്ച് അവരുടെ കൊട്ടാരങ്ങളിലേക്ക് വരികയും ഭരതൻ ഈ പാതുകം കൊണ്ട് ശ്രീരാമൻ്റെ ഓർമ്മയ്ക്കായിട്ട് ആ കസേരയിൽ വെച്ചിട്ട് രാജ്യഭരണം ഏറ്റെടുക്കുകയാണ്. മാതാവൊക്കെ തിരിച്ചു വരുന്നത് വരെ കാത്തിരിക്കുകയാണ്. അതാണ് ഒമ്പതാമത്തെ അധ്യായം നമുക്ക് കാണാൻ കഴിയുന്നത്. ശ്രീരാമ രാമ രാമ ഹരി രാമ.